നീണ്ട 3 മാസത്തോളം നിർത്താതെ കത്തിയിട്ടും 9 മാസത്തോളം അടങ്ങാത്ത കനലായി തുടർന്ന അറിവിന്റെ സ്ഥിര കേന്ദ്രമായിരുന്നു നളന്ദ സർവകലാശാല. പുരാതന ഭാരതത്തിന്റെ അഭിമാനമായിരുന്ന വിദ്യാകേന്ദ്രത്തിന്റെ ചരിത്രം ഏറെ അത്ഭുതകരവും ദുഃഖകരവുമാണ്. 5-ാം നൂറ്റാണ്ടിൽ ഗുപ്ത സാമ്രാജ്യം ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്ന കുമാരഗുപ്ത ഒന്നാമൻ മറ്റു മതങ്ങളിൽ നിന്നും ബുദ്ധമതത്തിൽ ഒരല്പം ചായ്വുണ്ടായിരുന്ന ആളായിരുന്നു. തന്റെ സാമ്രാജ്യത്തിൽ ബുദ്ധമത പഠനത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒരു കേന്ദ്രം സ്ഥാപിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അതിനാൽ തന്നെ ഗുപ്ത സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ പാടലിപുത്രയിൽ നിന്നും 90 കിലോമീറ്റർ മാറി രാജ്ഗീറിന് സമീപമായി അദ്ദേഹം 30ഓളം ഏക്കറിൽ ഒരു സർവകലാശാല നിർമ്മാണത്തിന് തുടക്കമിട്ടു. പല ഘട്ടങ്ങളായാണ് സർവകലാശാലയുടെ പണി പുരോഗമിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം 700ഓളം വർഷം പല നിർമ്മിതികളും അതിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു. എന്നിരുന്നാലും ആദ്യഘട്ടം പൂർത്തിയായത് ഏതാണ്ട് 50 വർഷത്തോളം സമയമെടുത്താണെന്ന് പറയാനാകും. എന്നാൽ പ്രധാന നിർമ്മിതികൾ വളരെ പെട്ടെന്ന് പൂർത്തിയാകുകയും AD 427 Shakraditya എന്ന കുമാരഗുപ്ത ഒന്നാമൻ അടുത്തുള്ള നളന്ദ എന്ന ഗ്രാമത്തിന്റെ പേര് തന്നെ സർവകലാശാലയ്ക്ക് നൽകി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയായിരുന്നു. എന്നാൽ വെറുതെയല്ല ആ പേര് തന്നെ അദ്ദേഹം തിരഞ്ഞെടുത്തത്. കാരണം സംസ്കൃതത്തിൽ നളം എന്നാൽ താമരയെന്നും ദാ എന്നാൽ നൽകുക എന്നുമാണ് അർത്ഥം. പ്രതീകാത്മകമായി അറിവിനെ പകരുക എന്നാണ് അദ്ദേഹം ആ പേരുകൊണ്ട് ഉദ്ദേശിച്ചത്. ബുദ്ധമത കേന്ദ്രമായതുകൊണ്ട് തന്നെ പിന്നീട് നളന്ദ മഹാവിഹാര എന്നാണ് ഇത് അറിയാൻ തുടങ്ങിയത്. രാജ്യത്തിന്റെ അകത്തും പുറത്തു നിന്നുള്ള നിരവധി അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ബുദ്ധമത സന്യാസികളെയും ക്ഷണിക്കുകയും അവർക്ക് ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കി നൽകി ലോകത്തിലെ ആദ്യ റെസിഡൻഷ്യൽ യൂണിവേഴ്സിറ്റി എന്ന ഖ്യാതിയും പുരാതന ലോകത്തിലെ ഏറ്റവും വലിയ പഠന കേന്ദ്രങ്ങളൊന്നുമായി അദ്ദേഹം ഇതിനെ മാറ്റിയെടുത്തു. ആദ്യകാലത്ത് പ്രധാനമായും ഒരു ബുദ്ധമത വിദ്യാ കേന്ദ്രമായിരുന്ന ഇത് പിൽക്കാലത്ത് മറ്റു മതങ്ങളിലും തത്വശാസ്ത്രങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. 30 ഏക്കറോളം വലിപ്പമുള്ള വിശാലമായ ഒരു സമുച്ചയമായിരുന്ന ഇവിടെ നിരവധി വിഹാരങ്ങൾ അഥവാ സന്യാസി കേന്ദ്രങ്ങൾ, മഠങ്ങൾ, പഠനമുറികൾ, ശയനമുറികൾ, കുളിക്കടവുകൾ, ഗ്രന്ഥശാലകൾ തുടങ്ങി നിരവധി കെട്ടിടങ്ങളുണ്ടായിരുന്നു. നളന്ദയെപ്പറ്റി അല്ലെങ്കിൽ നളന്ദയ്ക്കുള്ളിലെ കാര്യങ്ങളെപ്പറ്റി നമുക്ക് കൂടുതൽ മനസ്സിലാക്കി തന്നത് 7-ാം നൂറ്റാണ്ടിൽ നളന്ദ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരികളായ ഹുവാൻ സാങ്ങും ഈ ജിങ്ങുമാണ്. ഹുവാൻ സാങ് ഇവിടെ എത്തിയപ്പോൾ അവിടെ 10ഓളം വലിയ കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നതായും 10,000-ത്തോളം വിദ്യാർത്ഥികളും 1500-ലേറെ അധ്യാപകരുമുള്ളതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ തത്വശാസ്ത്രം, മതം, വൈദ്യം, ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ വിദഗ്ധരായ അധ്യാപകർ ഇവിടെ ഉണ്ടായിരുന്നതായും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ തൻ്റെ സമയത്ത് നളന്ദയിൽ ഏകദേശം 1510 അധ്യാപകരുണ്ടായിരുന്നുവെന്നും അതിൽ ഏകദേശം 1000 പേർക്ക് 20 സൂത്രങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും ശേഖരങ്ങൾ വിശദീകരിക്കാൻ കഴിഞ്ഞിരുന്നപ്പോൾ 500ഓളം പേർക്ക് മാത്രമേ 30 സമാഹാരങ്ങൾ വിശദീകരിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂവെന്നും ബാക്കിയുള്ള 10 അധ്യാപകർക്ക് മാത്രമായിരുന്നു 50 സമാഹാരങ്ങൾ വിശദീകരിക്കാനുള്ള കഴിവുണ്ടായിരുന്നതെന്നും അതിലൊരാൾ താനായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ശിലഭദ്ര എന്ന മഠാധിപതിക്കു മാത്രമാണ് നളന്ദയിലെ പ്രധാന സൂത്രങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും എല്ലാ അറിവുകളും ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു.
ഇതിന്റെ കൂടെയാണ് നളന്ദ സർവകലാശാലയുടെ പ്രശസ്തിയുടെ മുഖമുദ്രയിലൊന്നായിരുന്ന അതിന്റെ വിശാലമായ ഗ്രന്ഥശേഖരത്തെ പറ്റി പറയേണ്ടത്. സംസ്കൃതം, പാലി, പ്രാകൃതം തുടങ്ങി വിവിധ ഭാഷകളിൽ പനയോലകളിലോ തുകൽപ്പടങ്ങളിലോ ആലേഖനം ചെയ്തിരുന്ന കയ്യെഴുത്ത് പ്രതികളും മറ്റു പുസ്തകങ്ങളും ഉൾപ്പെടെ 9 ദശലക്ഷത്തിലധികം പുസ്തകങ്ങൾ ഉണ്ടായിരുന്ന ഇവിടം അക്കാലത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥശേഖരങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. പിന്നീട് ഈ ശേഖരങ്ങളിൽ നിന്നാണ് ഈജിങ് 11 വർഷത്തിന് ശേഷം നളന്ദയിൽ നിന്നും യാത്ര തിരിച്ചപ്പോൾ 400ഓളം സംസ്കൃത ഗ്രന്ഥങ്ങളും 300ഓളം ബുദ്ധശേഷിപ്പുകളും ചൈനയിലേക്ക് കൊണ്ടുപോയത്. അതേസമയം 15 മാസം കൊണ്ടാണ് ഹുവാൻസാങ് നളന്ദയിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത് ചൈനയിലേക്ക് മടങ്ങിയത്. ഈ സമയം നളന്ദയിൽ നിന്നും 20 കുതിരകൾ വഹിച്ച 520 പെട്ടികളിലായി 657 സംസ്കൃത ഗ്രന്ഥങ്ങളും ബുദ്ധന്റെ 150 തിരുശേഷിപ്പുകളും അദ്ദേഹം കൂടെ കൊണ്ടുപോയത്. ഇവയിൽ പലതും തർജ്ജിമ ചെയ്ത് ഇന്നും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു എന്നതാണ് സത്യം. അതുപോലെ തന്നെ ഹുവാൻസാങ് നളന്ദയിലെ കാവൽക്കാരൻ പോലും തന്നെക്കാൾ പാണ്ഡിത്യമുള്ളവനാണെന്നും സർവകലാശാലയ്ക്കുള്ളിൽ പ്രവേശനം ലഭ്യമാണെങ്കിൽ പോലും ആ കാവൽക്കാരന്റെ പരീക്ഷയിൽ വിജയിക്കണമെന്നും തന്റെ യാത്രാ വിവരണത്തിൽ രേഖപ്പെടുത്തിയിരുന്നു എന്നതും എടുത്തു പറയേണ്ട ഒന്നാണ്. അതോടൊപ്പം തന്നെ നളന്ദയുടെ വിജ്ഞാന വൈഭവത്തിന്റെ സാന്ദ്രത മനസ്സിലാക്കുവാനും ഈ ഒരു ചെറിയ കാര്യം നമ്മെ സഹായിക്കുന്നു. അങ്ങേയറ്റം കവാടം മുതൽ തുടങ്ങുന്നതാണ് നളന്ദയുടെ സത്യമെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. കുമാരഗുപ്തൻ ഒന്നാമന് ശേഷം അദ്ദേഹത്തിന്റെ മകനായ സ്കന്ദഗുപ്തന്റെ കാലത്ത്, അതായത് AD 455-നും 470-നും ഇടയിൽ മധ്യേഷ്യൻ ഗോത്രമായ ഹുനാസ് നളന്ദയെ ആദ്യമായി ആക്രമിച്ചു. എന്നിരുന്നാലും കാര്യമായ തകർച്ച നളന്ദയ്ക്കുണ്ടായിരുന്നില്ല എന്ന് പറയാം. എന്നാൽ 7-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ബംഗാൾ ചക്രവർത്തിയായ ശശാങ്ക ബുദ്ധമതത്തോടുള്ള ശത്രുത മൂലം നളന്ദയെ ലക്ഷ്യം വെച്ചതോടെയാണ് രണ്ടാമത്തെ ആക്രമണം നടന്നത്. അന്ന് നിരവധി ആളുകളെയാണ് അവർ കൊന്നൊടുക്കിയത്. അങ്ങനെ ശക്തി ക്ഷയിച്ച നളന്ദ പാല സാമ്രാജ്യത്തിന്റെ വരവോടെ വീണ്ടും പ്രതാപത്തിൽ വരികയും തുടർന്ന് 1100-കളിൽ ബുദ്ധമത വിശ്വാസികളായ പാല സാമ്രാജ്യം ക്ഷയിച്ച് പകരം സേനാ സാമ്രാജ്യം അധികാരത്തിലെത്തിയെങ്കിലും അവർ നളന്ദയുടെ ശത്രുക്കളായി തന്നെ തുടരുകയും ചെയ്തു. നളന്ദയിൽ ബുദ്ധമതത്തെ നീക്കി ഹിന്ദു ആചാരങ്ങളെ അടിച്ചേൽപ്പിക്കാൻ അവർ ശ്രമിച്ചുവെങ്കിലും ആക്രമിക്കാൻ അവർ ശ്രമിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു പരിധി വരെ തരണം ചെയ്യാൻ നളന്ദയ്ക്കായി എന്ന് പറയാം. ഇതിനുശേഷം മൂന്നാമത്തെ ആക്രമണമായി വന്ന മുസ്ലിം അധിനിവേശത്തെ ചെറുക്കാൻ നളന്ദയ്ക്ക് കഴിഞ്ഞില്ല എന്നതാണ് സത്യം. 1197-ൽ ഭാരതത്തിൽ അതിക്രമിച്ചു കയറിയ ഗുരിദ് ഭരണാധികാരി മുഹമ്മദ് ഗോറിയുടെ സൈനിക ജനറലായിരുന്ന തുർക്കു അഫ്ഗാൻകാരൻ ബക്തിയാർ ഖിൽജി തന്റേതല്ലാത്ത ഭൗതികവും ആത്മീയവുമായ പാരമ്പര്യങ്ങളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ നളന്ദയെ ആക്രമിക്കുകയും ബുദ്ധ സന്യാസിമാരെ കൊല്ലുകയും അതുല്യമായ അക്ഷരസമ്പത്തിനെ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. 9 ദശലക്ഷത്തോളം വരുന്ന ഗ്രന്ഥങ്ങൾ നീണ്ട 3 മാസത്തോളം അണയാതെ ആളിക്കത്തുകയും ഏതാണ്ട് 9 മാസത്തോളം കനലടങ്ങാതെ അത് പുകയുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ നിന്നും രക്ഷപ്പെട്ട പല ഗ്രന്ഥങ്ങളും ടിബറ്റൻ സന്യാസിമാർ എടുത്തുവെന്നും പറയപ്പെടുന്നു.
അങ്ങനെ 13-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തന്നെ നളന്ദ ഉപേക്ഷിക്കപ്പെടുകയും പിന്നീട് ഉയർന്നു വരാത്ത വിധം നശിക്കുകയും ചെയ്തു. തുടർന്ന് 1811-നും 1812-നും ഇടയിൽ നടന്ന ബ്രിട്ടീഷ് സർവേയിലാണ് ചില അവശേഷിപ്പുകൾ കണ്ടെത്തിയത്. തുടർന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ 1861-നും 1862-നും ഇടയിൽ ഇവിടെ മറ്റൊരു സർവേ നടന്നു. പിന്നീട് 1915 മുതൽ 1937 വരെയാണ് യഥാർത്ഥ പുരാവസ്തു ഗവേഷണം നടന്നതെന്ന് പറയാം. തുടർന്ന് ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം 1974-നും 1982-നും ഇടയിൽ രണ്ടാം ഘട്ട ഗവേഷണവും പുനഃസ്ഥാപനവും നടക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായ രാജേന്ദ്ര പ്രസാദിന്റെ നിർദ്ദേശപ്രകാരം 1951 നവനളന്ദ മഹാവിഹാര എന്ന നളന്ദയുടെ ആത്മാവെന്ന് വിശേഷിപ്പിക്കാവുന്ന ബുദ്ധിസം പഠിപ്പിക്കുവാനുള്ള പുതിയൊരു കേന്ദ്രം ബീഹാർ സർക്കാർ തുടങ്ങുകയും അത് പിന്നീട് 2006 സർവകലാശാല എന്ന ആശയമായി മാറുകയും തുടർന്ന് 2014 സെപ്റ്റംബർ 1-ന് നവനളന്ദ സർവകലാശാല അതേ മണ്ണിൽ പിറക്കുകയും ചെയ്തു. തുടർന്ന് 2016 യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ നളന്ദയെ ഉൾപ്പെടുത്തുകയും ചെയ്തു. നിലവിൽ ഈ സ്ഥലം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ സംരക്ഷിച്ചു വരികയാണ്.